അവരെന്നെ കണ്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. സി പി, നിങ്ങൾ ചിറ്റടിമേത്തൽ പോകാറുണ്ടോ? ഉമ്മച്ചിയെ കാണാറുണ്ടോ? ഏതുമ്മച്ചിയെ? ഷെയ്ഖുനായുടെ ഉമ്മയെക്കുറിച്ചാണ്. ഉമ്മച്ചിയെ കാണാറുണ്ടോ? എ പിയുടെ വർത്തമാനം എന്താണ്? മഹബത്ത് മാത്രം ത്വരീഖത്തായി കൊടുത്ത ഒരു ഷെയ്ഖാണ് മഹാനായ ശൈഖുനാ ഖുതുബുൽ ആലം. ജീവിതകാലത്ത് പലപ്പോഴും പലരെക്കുറിച്ചും പറയുമ്പോൾ അവിടുന്ന് ചോദിക്കുക ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, അവരെന്നെ കണ്ടിട്ടുണ്ടോന്ന്. പല ആളുകളെക്കുറിച്ചും അഡ്രസ്സ് പറയുമ്പോൾ അവരെന്നെ കണ്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഈ മുറ്റത്ത്, ഈ കോലായിൽ നമ്മളിപ്പോഴും വരുന്നത്. പിതാവ് സി പി ഉസ്താദ് ഉപ്പാൻ്റെ കൂടെ പത്താം വയസ്സിൽ പോകാൻ തുടങ്ങിയാണ്. പത്ത് വയസ്സിലാണ് ഓർമ്മ വെച്ചത്. അതിന് മുന്നേ പോവാറുണ്ട്. ഓർമ്മയുള്ള കാലത്ത് പോയപ്പോൾ അവിടുന്ന് ചോദിക്കാറുള്ള മൂന്ന് ചോദ്യങ്ങളാണ് എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളത്. ഉസ്താദിനെ കാണാൻ വേണ്ടി പോവും, പല വിഷയവും ഉമ്മാക്ക് പറയാനുണ്ടാവും. ഉമ്മ അതെല്ലാം പറയാൻ ശ്രമിക്കുമ്പോഴും ഉപ്പ ഒന്നും മിണ്ടാതെ സൈഡിലിങ്ങനെ മാറി നിൽക്കും. സി പി, നിങ്ങൾ ചിറ്റടിമേത്തൽ പോകാറുണ്ടോ? ഉമ്മച്ചിയെ കാണാറുണ്ടോ? ഏതുമ്മച്ചിയെ? ഷെയ്ഖുനായുടെ ഉമ്മയെക്കുറിച്ചാണ്. ഉമ്മച്ചിയെ കാണാറുണ്ടോ? എ പിയുടെ വർത്തമാനം എന്താണ്? പിന്നെ അന്ന് വല്യാപ്പ അമ്മദാജി ജീവിച്ചിരിക്കുന്നു, അമ്മദാജിയുടെ വർത്തമാനം എന്താണ്? ഇതൊക്കെ ചോദിക്കുക എന്നുള്ളതിനപ്പുറത്ത് വേറെ അങ്ങനത്തെ സംസാരങ്ങളൊന്നും അവർ തമ്മിൽ കാണാറില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ചെറിയ പ്രായമാണ്, ഈ ഒരു കാണുക എന്നുള്ളതിനപ്പുറത്ത് കുറേ എന്തെങ്കിലും പറയുക എന്നുള്ളതിലൊന്നും വലിയ കാര്യമൊന്നും അവരൊന്നും കണ്ടിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. സാധാ വർത്തമാനങ്ങൾ, നാടൻ വർത്തമാനങ്ങൾക്കപ്പുറത്തുള്ള ആ അങ്ങനത്തെ യാതൊരു ഔപചാരികതയും കാണാതെ ജീവിച്ച് അങ്ങനെ തന്നെ സ്നേഹം പകർന്നു തന്ന് മഹബത്ത് മാത്രം ത്വരീഖത്തായി കൊടുത്ത ഒരു ഷെയ്ഖാണ് മഹാനായ ശൈഖുനാ ഖുതുബുൽ ആലം. വേറൊന്നും ത്വരീഖത്തായി കൊടുത്തത് നമ്മളാരെയും അറിവിലില്ല കേട്ടോ. നമ്മൾ ഉപ്പ എന്നുള്ള ആൾക്കും ഉസ്താദ് എന്നുള്ള ആൾക്കും സബക്കിൽ നമ്മൾ ചോദിക്കാറുണ്ട് പലപ്പോഴും, ഷെയ്ഖുന ഏതെങ്കിലും ത്വരീഖത്തുകൾ. ഷെയ്ഖുനായുടെ ത്വരീഖത്ത് മഹബത്താണ്. അവിടുന്ന് മഹബത്താണ് എല്ലാവർക്കും കൈമാറിയത്.
അത് മാത്രം ആണ് നമ്മുടെയൊക്കെയും ഒരുമിപ്പിച്ചു കൂട്ടുന്നു, ഇവിടെ ഇങ്ങനെ ബന്ധപ്പെടുത്തുന്നതുമെല്ലാം. ഈ മഹബത്തിൽ ഇങ്ങനെ ലയിച്ച് ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങൾ വരെയും എത്താനുള്ളൊരു വസീലയാണ് നമുക്ക്. അതുമാത്രമാണ് അവരിൽ നമ്മൾ അവരിൽ ഫന ആവുക, അവരിൽ ലയിക്കുക, അങ്ങനെ അവരിലൂടെ നമുക്ക് അള്ളാഹുവിലേക്ക് എത്താൻ സാധിക്കണം. അള്ളാഹുവിൻ്റെ കലിമത്തു തൗഹീദാണ് അവർ ഈ കാണിക്കുന്നതെല്ലാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഖലീഫമാരാണ് ഭൂമിയിൽ. അവരുടെ അള്ളാഹുവിൻ്റെ ഖിലാഫത്ത്, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ഖിലാഫത്ത് നടപ്പിലാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹിയുടെ സ്വഭാവം എന്താണോ അതാണ് അവർക്കുണ്ടാവുക. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെയാണ് അവർ ജീവിക്കുക. ആ രൂപത്തിൽ ജീവിച്ച് കാണിച്ചു തരികയും അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള മഹബത്ത് ഇല്ലാത്ത ഒരാളെയും തീരെ ഇഷ്ടമില്ല എന്നുള്ളതാണ് അവരെ ജീവിതത്തിൽ കാണിച്ചു തന്ന വലിയൊരു സംഗതി. ഹബീബിനോട് ഏതെങ്കിലും നിലക്ക് വെറുപ്പുള്ള ബിദ്അത്തുകാരോ മറ്റോ ആണെങ്കിൽ അവരടുപ്പിക്കൂല. അവരോട് അങ്ങേയറ്റത്തെ വെറുപ്പ്, അങ്ങേയറ്റം അകറ്റി നിർത്തുക. ആ മഹബത്തിന് വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹു ആ നിലക്ക് നമ്മളെ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.